Hello guys, welcome to my channel. അപ്പോൾ ഞാൻ നാട്ടിൽ പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എയർപോർട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഫ്ലൈറ്റ് പോകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു സ്പേസ് ഉണ്ട് ഫുഡ് കഴിക്കാനുള്ള. TV ഇല്ല. പിന്നെ ഇത്രയും സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു മിററുണ്ട്. കണ്ടോ? ഇനി ഇത് എയറിൽ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ എത്ര സ്പേസ് ഉണ്ട്. ഞാൻ ബാഗ് വെച്ചേക്കാം. സീറ്റ് ബെൽറ്റ് ഇട്ടു. പിന്നെ ഹെഡ്ഫോൺസ്.
ഗൈസ്, ഇപ്പോഴാണ് ഫ്ലൈറ്റ് ഇപ്പോൾ മൂവ് ചെയ്യാൻ തുടങ്ങിയത്. ഇനി നമ്മൾ മൂവ് ചെയ്തിട്ട് നമ്മൾ ഗൈസ്, ദാണ്ട് ഇപ്പം സ്പീഡ് നല്ല. ഗൈസ്, നോക്കൂ, ഇവിടെ മുകളിൽ അടിപൊളി വ്യൂ ഗൈസ്. കുറേ കുറേ ലൈറ്റ്സ് ഉണ്ട്. നല്ല അടിപൊളി നല്ല സീനറിയാണ് ഗൈസ് കാണാൻ. സൂപ്പർ.
Hello guys, good morning. അപ്പോൾ ഇന്നലെ നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണിലൊട്ടും ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ചാർജ് വന്നപ്പോൾ ഞാൻ ഈ ക്ലൗഡ്സ് ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കാണാൻ. സണ്ണ് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. ഇപ്പോൾ 6 അല്ലെങ്കിൽ 5 ആയി കാണും. അപ്പോൾ അതിൽ കണ്ടോ ക്ലൗഡൊക്കെ നല്ല രസമല്ലേ? അപ്പോൾ നമ്മൾ ഈ എന്താ രണ്ട് ഫ്ലൈറ്റും ഇൻഡിഗോ ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്. നമ്മൾ ഇത് മോർണിംഗ് ആണ്. ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മൾ എയർപോർട്ടിന് ഉള്ളിൽ കയറും. അപ്പോൾ ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഞാൻ ഈ ക്ലൗഡ്സ് നിങ്ങൾക്ക് വേണ്ടി എടുത്തു തന്നേണ്. കൊള്ളാവോ ഗൈസ്?
ഹലോ ഗൈസ്, ഇന്ന് നമ്മളാണെങ്കിൽ ഇപ്പോൾ ചെന്നൈയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് എയർപോർട്ടിൽ വന്നിട്ട് ഇത്തിരി നേരമൊക്കെ ആയി, 2 മണിക്കൂറൊക്കെ ആയി ഗൈസ്. നമ്മൾ ചെന്നൈയിലാണ് നിൽക്കണത്. ഇനി നെക്സ്റ്റ് നമ്മൾ പോണത് ട്രിവാൻഡ്രമായിരിക്കും. ഇവിടെ ചെന്നൈ എയർപോർട്ട് ഇത്തിരി ബിഗാണ്, പക്ഷേ കടകളൊക്കെ ഉണ്ട്. കണ്ട ഗൈസ്, പുറത്തുനിന്ന് കണ്ട വിചാരിക്കും എയർപോർട്ട് ഇത്തിരി ചെറുതാണെന്ന്. പക്ഷെ ഇവിടെയാണെങ്കിൽ അകത്ത് വരുമ്പോൾ നല്ല വലുതാണ് ഗൈസ്. ഇവിടെയൊക്കെയാണ് അവർ ഇത് ചെയ്യണ സെക്യൂരിറ്റി ഇതൊക്കെ ചെയ്യണ ഗൈസ്. ഇവിടെയൊക്കെ കുറേ സ്റ്റോർസൊക്കെ ഉണ്ട്. നമ്മൾ ഇപ്പം മൂന്നാമത്തെ നിലയിലാണ് നിൽക്കുന്നത്. ഇതാണ് ഗൈസ് മൂന്നാമത്തെ നില. ഇത് ഫുള്ളാണ്.
അവിടെയൊക്കെ മുകളിലാണെങ്കിൽ ട്രാവൽ ക്ലബ് ലോഞ്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാം ഉണ്ട് ഗൈസ്. ഇതൊക്കെയാണ് സാധനം. നമുക്ക് ഇവിടെയൊക്കെ പോയാൽ കുറേ ഇതൊക്കെ ഉണ്ട്. ഇത് ഇപ്പോൾ ഗേറ്റ് 5 ആണ്. നേരത്തെ കാണിച്ച ഞാൻ ഗേറ്റ് 4 ആണ് കാണിച്ചത് ഗൈസ്. ഇവിടെയാണെങ്കിൽ നമുക്ക് കോക്ക കോള ഇതൊക്കെ എല്ലാം വാങ്ങാം. ഇവിടെ മുകളിൽ കാണിക്കുന്നുണ്ട് ഗൈസ്. കോക്ക കോളയൊക്കെ 100 റുപ്പീസ്, ഇങ്ങനത്തെ സ്മാർട്ട് വാട്ടർ 60 റുപ്പീസ്, അങ്ങനത്തെ ഇതൊക്കെയാണ്. ഇതാണ് ഇവിടുത്തെ ഡൗൺ ടു ഫ്ലോർ. ആ സെക്കൻഡ് ഫ്ലോർ ആണ് ഗൈസ്. ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്, കുറേ കടകളൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് സ്ഥലം ഉള്ളത്, ചെന്നൈ എയർപോർട്ട് മൂന്നാമത്തെ നിലയാണ് ഗൈസ്. ഇവിടെ മുകളിലാണെങ്കിൽ കണ്ട കട റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. മുകളിലുണ്ട്, താഴെയുണ്ട്. പക്ഷെ ഇവിടെ നല്ല റേറ്റാണ് ഗൈസ്. ഇവിടുത്തെ ഫുഡും ഇതും എല്ലാം നല്ല റേറ്റാണ്. വെള്ളമൊക്കെ 120 റുപ്പീസാണ്. പിന്നെ ഇവിടെ റൈറ്റ് സൈഡിൽ നോക്കിയാൽ ഒരു പ്ലെയിൻ പോവണ കാണാം ഗൈസ്. കണ്ടോ, ആ പ്ലെയിൻ പോവുകയാണ്. അവിടെയും കുറേ പ്ലെയിനൊക്കെ ഉണ്ട്. ഇതാണ്ടേ ആ പ്ലെയിൻ ഇപ്പൊ പോകാൻ പോവുകയാണ് ഗൈസ്. ആൾക്കാർ ഇവിടെ സൈഡിലാണെങ്കിൽ നല്ല ആർട്ടുണ്ട് ഗൈസ്. ഇത് ഇവര് മുകളിൽ വന്നിട്ടാണ് ചെയ്യണത്. പിന്നെ അവിടെ ചെന്നൈ ഫുഡ് എക്സ്പ്രസ്. ഇതാ ഇപ്പൊ ഒരു പ്ലെയിൻ പോവാണ് ഗൈസ്. ഇവിടെ മൂന്നാമത്തെ നിലയാണെങ്കിൽ അങ്ങ് തൊട്ട് ഇവിടെ വരെ ഉണ്ട്. ഇതിപ്പോ 7th ആണ്. ഇപ്പൊ ഇത് 7th തൊട്ട് അങ്ങ് ഫസ്റ്റ് ഒരെണ്ണം വരെ ഉണ്ട്. ആ 1 തൊട്ട് 7 വരെ ഫുള്ള് പാക്ഡ് ആണ് ഗൈസ്. കുറെ ആൾക്കാരുകളുണ്ട് ഇവിടെ.
അപ്പോൾ നമ്മളിപ്പോൾ തിരുവനന്തപുരം എത്തി. ഇതാണ് എൻട്രൻസ്. ഇനി ഞാൻ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു ഹിന്ദുവിന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ don't forget like, share, subscribe. Bye. ഇനി നാട്ടിലെ വീഡിയോസ് ആയിരിക്കും കേട്ടോ മൊത്തം.